വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ഈ പേര് കഴിഞ്ഞ കുറച്ചധികം കാലമായി കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആദർശത്തിൻ്റെ ആൾരൂപമെന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അച്യുതാനന്ദന് ഇന്ന് 101 വയസ്സ് തികയുന്നു. നൂറ്റാണ്ട് പിന്നിട്ട സമരവീര്യം. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ അതികായൻ, വാക്കും പ്രവൃത്തിയും കൂട്ടിയോജിപ്പിച്ച മഹത് വ്യക്തി, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾക്ക് വിഎസ് അച്യുതാനന്ദൻ്റെ പേര് നന്നായി ചേരും എന്ന് മാത്രവുമല്ല, പിന്നിട്ട വഴികളിലെല്ലാം സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി അദ്ദേഹം നിലകൊണ്ടു. അധികാരവും അതേപോലെ തന്നെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ നിന്നും ഉണ്ടാകുന്ന പണാപഹരണവും അഴിമതിയും സ്വജനപക്ഷപാതവും ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും തീണ്ടാത്ത കമ്മ്യൂണിസ്റ്റ് ആചാര്യനായി അദ്ദേഹം ഇപ്പോഴും നിലകൊള്ളുന്നു. അച്യുതാനന്ദന് 101-ാം പിറന്നാൾ. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ 24 നേരുന്നു. വ്യക്തിപരമായി ഞാനും. സമരങ്ങളുടെ നൂറ്റാണ്ട് താണ്ടിയ സഖാവിൻ്റെ പോരാട്ടങ്ങൾ എന്നും ഈ സമൂഹത്തിന് ആവേശമാണ്. വിഎസ് എന്ന രണ്ടക്ഷരത്തിൽ അദ്ദേഹം അറിയപ്പെട്ടപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഹൃദയങ്ങളിൽ ആവേശ തിരയിളക്കമുണ്ടാക്കുന്ന രണ്ടക്ഷരങ്ങളായി ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ വിഎസ് മാറി.
ചെങ്കൊടി കയ്യിലെടുത്തവനൊന്നും സങ്കടമിനിയൊരു കയമല്ല, തീയിൽ നിന്ന് കുരുത്തവനല്ലേ.
പോരാട്ടം എന്ന വാക്കിനൊരാൾരൂപമുണ്ടെങ്കിൽ അത് വിഎസ് അച്യുതാനന്ദനാണ്. നാടുവാഴിക്കാലത്ത് നട്ടല്ലുയർത്തി നിന്ന് മുഷ്ടി ചുരുട്ടിയതിന്റെ കരുത്തുമായി നാട്ടിലിറങ്ങിയതാണ് ചങ്കൂറ്റം. ആ ഊറ്റം കൊണ്ട വരവിന് പിന്നിൽ അണിനിരന്ന മനുഷ്യർ ആവേശത്താൽ ആമോദത്താൽ ആർത്തലച്ചു. ആ ഒരൊറ്റ മുദ്രാവാക്യം വിളിയിൽ പലരുടെ സങ്കടങ്ങൾ ഒഴുകിപ്പോയി. ആശ നശിച്ചുപോയ പല നൂറ് മനുഷ്യർ എഴുന്നേറ്റ് നിന്നു. പുന്നപ്ര വയലാറിൽ തുടങ്ങി സൂര്യനെല്ലിയിലെയും മൂന്നാറിലെയും വന്മലകളിൽ തട്ടിയ മുദ്രാവാക്യം കാസർഗോഡൻ കശുവണ്ടിത്തോപ്പുകളിലും പ്ലാച്ചുമടയിലെ പൊരിയുന്ന വെയിലത്തും അയാളുടെ പിന്നാലെ തന്നെ നടന്നു.
കേരളത്തിന്റെ ഭൂമി മുഴുവൻ ഇവർ മുതലാളിമാർക്ക് വിറ്റു തുലച്ചിരിക്കുകയാണ്. രാജ്യത്തെ വികസനത്തിന് വേണ്ടി 4 നയാ പൈസ പോലും നൽകാതെ വിദേശ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്.
ആലപ്പുഴയിലെ പുന്നപ്രയിൽ വെന്തലത്തറ കുടുംബത്തിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20 ജനനം. കുട്ടിക്കാലം മുതൽ തുടങ്ങിയ പോരാട്ട ജീവിതം. 4-ാം വയസ്സിൽ അമ്മ അക്കമ്മയെയും 11-ാം വയസ്സിൽ അച്ഛൻ ശങ്കരനെയും നഷ്ടമായതോടെ 7-ാം ക്ലാസ്സിൽ ഔപചാരിക വിദ്യാഭ്യാസം അവസാനിച്ചു. തുടർന്ന് മൂത്ത സഹോദരന്റെ തുന്നൽക്കടയിൽ സഹായി, പിന്നീട് കയർ ഫാക്ടറിയിൽ തൊഴിലാളി. സഖാക്കളുടെ സഖാവ് പി കൃഷ്ണപിള്ളയുടെ സ്വാധീനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തിച്ചു. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചു തുടക്കം. 17-ാം വയസ്സിൽ പാർട്ടി അംഗം. തൊഴിലാളി വർഗ പോരാട്ടത്തിന്റെ ജ്വലിക്കുന്ന ഏടായ പുന്നപ്ര വയലാർ സമരത്തിന്റെ മുന്നണിയിൽ വിഎസ് അച്യുതാനന്ദൻ നിന്നു. കൊടിയ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി. 1980 മുതൽ 92 വരെ 12 വർഷക്കാലം CPIM സംസ്ഥാന സെക്രട്ടറി. കണിശതയ്ക്കൊരു പകരം വാക്കുണ്ടെങ്കിൽ അത് പാർട്ടി സെക്രട്ടറി വിഎസ് അച്യുതാനന്ദൻ എന്നായി. പാർട്ടി ജയിക്കുമ്പോൾ വിഎസ് തോൽക്കുകയും വിഎസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യത്തിന്റെ കാലവുമുണ്ടായി വിഎസിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ.
നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
പാർട്ടിക്കകത്തെ വിഭാഗീയതയിൽ ഒരു ഭാഗത്തെന്നും വിഎസ് ഉണ്ട്. ആദ്യം നായനാരും പിന്നീട് പിണറായി വിജയനും എതിരാളികൾ. 96-ൽ പാർട്ടിയുടെ ഉറച്ച കോട്ടയായ മാരാരിക്കുളത്ത് തോറ്റു. പിന്നീട് കണ്ടത് മറ്റൊരു വിഎസിനെ. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരുന്ന കാലം വിഎസിന്റെ ജനകീയ നേതാവിലേക്കുള്ള പരകായ പ്രവേശത്തിന്റെ സമയമാണ്. എൻഡോസൾഫാൻ, പ്ലാച്ചിമട കൊക്കക്കോള വിരുദ്ധ സമരം എന്നിങ്ങനെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തു. മതികെട്ടാൻമല നടന്നുകയറി. സൂര്യനെല്ലിയിലെ പാവം പെൺകുട്ടിക്ക് താങ്ങും തണലുമായി ആ മനുഷ്യൻ നിന്നു. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ സമരമെന്നാൽ കേരളത്തിനത് വിഎസ് ആയി. 83-ാം വയസ്സിൽ കേരള മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആദ്യം സീറ്റ് നിഷേധിച്ച പാർട്ടിക്ക് ശക്തമായ ജനകീയ ഇടപെടലിനെ തുടർന്ന് സീറ്റ് നൽകേണ്ടി വന്നതും ചരിത്രം. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമാണിപ്പോൾ. വിശ്രമ ജീവിതത്തിലാണ് വിഎസ്. നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗത്തിന്റെ അഭാവം പാർട്ടിയും കേരളവും വല്ലാണ്ടങ്ങറിയുന്നുണ്ട്. പ്രിയ സഖാവിന് 101-ാം പിറന്നാൾ ദിനത്തിൽ 24-ന്റെ സ്നേഹാശംസകൾ. Research desk 24.